ആവശ്യമായിട്ടുള്ള കണ്ടിജന്റ് ജീവനക്കാരെയൊക്കെ നിയമിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷ അവരുടെ കയ്യിൽ ഉറപ്പാണ് എന്ന് നമുക്ക് കരുതാം. എങ്കിലും ഈ ആശുപത്രിയുടെ കുറച്ച് പരാധീനതകളുണ്ട്. അത് ജീവനക്കാരുടെ ചില കുറവുകളുണ്ട്. കഴിഞ്ഞ കമ്മിറ്റി ഇവിടെ വന്നിട്ടുള്ള വിരുന്നിന് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ജീവനക്കാരെയും അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കളെയും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ
മെമ്പർമാരുടെ എല്ലാവരെയും കൂടി.
നമ്മുടെ സുരക്ഷ അവരുടെ കയ്യിൽ ഉറപ്പാണ് എന്ന് നമുക്ക് കരുതാം. എങ്കിലും ഈ ആശുപത്രിയുടെ കുറച്ച് പരാധീനതകളുണ്ട്. അത് ജീവനക്കാരുടെ ചില കുറവുകളുണ്ട്. കഴിഞ്ഞ കമ്മിറ്റി.
ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ഏറ്റവും ബഹുമാന്യനും ഞങ്ങളെല്ലാം പ്രിയപ്പെട്ട സഹപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് vk prashanth MLA, ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, കൗൺസിലർ ഉൾപ്പെടെ ബഹുമാന്യരായിട്ടുള്ള മറ്റ് ജനപ്രതിനിധികൾ, DHS ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കളെ, HDCയുടെ ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് ഈ മീറ്റിംഗ് അല്ല, നമ്മുടെ സ്നേഹവിരുന്നാണ്. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ പ്രിയപ്പെട്ടവർക്കുള്ള സ്നേഹവിരുന്നാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്. ഇതൊരു വെറും ഔപചാരികത മാത്രമാണ്. ഇന്ന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട ദിവസമാണ്. ഒരു സന്തോഷമുണ്ട്. പ്രത്യേകമായി തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രങ്ങൾക്ക് വേണ്ടി, ഈ മാനസികാരോഗ്യ കേന്ദ്രങ്ങളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഈ ബജറ്റിൽ പ്രത്യേകമായ ഫണ്ട് ബജറ്റിൻ്റെ ഡോക്യുമെൻറ്റിൽ തന്നെ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ച് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിന് തുടക്കമിടുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയം റീഹാബിലിറ്റേഷനാണ്, പുനരധിവാസം. നല്ല മാനസിക ആരോഗ്യമുള്ളവരായി നമ്മുടെ ഇവിടേക്ക് എത്തുന്ന പ്രിയപ്പെട്ടവരെ മാറ്റിയെടുക്കുക എന്നുള്ളതിനൊപ്പം അതിന് ആവശ്യമായ ചികിത്സയും മറ്റ് പിന്തുണയും നൽകുക എന്നതിനൊപ്പം തന്നെ അതിനുശേഷം പുനരധിവാസം, റീഹാബിലിറ്റേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഒരു വീട്ടിൽ ഒരു അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ 2-3 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന് രോഗമുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ ആ അമ്മയുടെ കൂടുതൽ സ്നേഹവും പിന്തുണയും ആ രോഗമുള്ള കുഞ്ഞിനൊപ്പം ഉണ്ടാകും. അതുപോലെയാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മാനസിക ആരോഗ്യം പിന്തുണ ആവശ്യമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ സഹജീവികൾക്ക് കൂടുതലായിട്ടുള്ളൊരു പരിഗണന തീർച്ചയായിട്ടും ഏത് പുരോഗമന സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണത് നൽകുക എന്നുള്ളത്. സർക്കാർ ലക്ഷ്യമാക്കുന്നത് ഇപ്പോൾ കാലാകാലങ്ങളായി നമ്മുടെ സംവിധാനങ്ങളിൽ ഒരു ദിവസം കൊണ്ടത് മാറ്റാൻ പറ്റുന്നതല്ല, പക്ഷെ അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
അതായത് വാർഡുകൾ, സെല്ലുകൾ അതൊക്കെ മാറ്റി ശാസ്ത്രീയമായി ബിഹേവിയറൽ ഐസിയുകൾ ഉൾപ്പെടെയുള്ളവ നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പം അതിനുവേണ്ടി പുതിയ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകുമ്പോൾ ആ രീതിയിലുള്ള പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഉണ്ടാവുക.